chirapunji യിൽ നമ്മളെ ബാക്കിൽ കാണുന്നുണ്ട് കുറേ കേസ് പോലത്തെ സാധനം കണ്ടിട്ട് ഇവിടെ ജസ്റ്റ് സൈഡാക്കി കേട്ടോ. ഒരു സംഭവമാണ് കേട്ടോ. ഇവിടുത്തെ നാട്ടിലെ ആൾക്കാർ മണലുണ്ടാക്കുന്നതാണ്. നമ്മളെ നാട്ടിലെ പോലെ മണൽ വരാൻ വേണ്ടി പുഴയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഇതാ ഇങ്ങനെ മല തുറന്നിട്ടാണ് അതിനകത്തുനിന്നാണ് മണലെടുക്കുന്നത് കേട്ടോ. സൈഡിലെല്ലാം നമുക്ക് കാണാൻ പറ്റും, കൂട്ടിയിട്ട് കാണാം കേട്ടോ. ഇഷ്ടം പോലെ ഇത് വലിയ ഗുഹ പോലെ തന്നെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നു, ഉള്ളിലേക്ക് പോകാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കയറി വന്ന പോലെ വേറൊരു എൻട്രൻസ് ആണ്. ഇത് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പോലെ എനിക്കറിയില്ല. ഇങ്ങനെ ഇതാ തുറന്ന് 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 ശ്വാസം മുട്ടും കേട്ടോ. നമ്മളെ വീടെല്ലാം ഈടെയാണെന്നുണ്ടല്ലോ നമുക്ക് ചെറിയ പൈസക്ക് മണൽ കിട്ടുകയാണ്. കാരണം ഒരു ലോഡ് പിക്കപ്പിന് 1000 റുപ്യാണ് വില, അത്രയും ഇല്ല കേട്ടോ. വളരെ ചീപ്പാണ് ഇവിടെ, കാരണം ഇഷ്ടം പോലെ അവൈലബിൾ ആണ് ഇവിടെ. അതും നമുക്ക് അരിക്കേണ്ട കാര്യം പോലും കേട്ടോ, അത്ര നൈസ് തരിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ, ഒന്നും പറയാനില്ല. ഓ, ഇങ്ങനെ പൊട്ടി പൊട്ടി വീഴും കേട്ടോ. ഓക്കെ, തീരെ സ്ട്രോങ് അല്ല സംഭവം. അങ്ങനെ കേട്ടോ, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് കൈയും കൊണ്ട് തൊട്ടാൽ തന്നെ ഇങ്ങനെ ഇളകി വരുന്ന ടൈപ്പാണ്. ഇതിവർ പൊടിക്കും, പൊടിച്ചിട്ട് കണ്ടോ മണൽ. ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് ഇവർ കൺസ്ട്രക്ഷന് വേണ്ടി യൂസ് ചെയ്യും. ഇപ്പം ഇവിടെ ഇവർ എൻ്റെ കേട്ടാ, ഇവിടം വരെ ഇപ്പം കുഴിച്ചു, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കുഴിച്ചോണ്ടിരിക്കും കേട്ടോ. ആള് പറയുന്നത് കുറേ വർഷങ്ങളായിട്ട് ഇവിടുന്ന് കുഴിച്ചോണ്ടിരിക്കും കേട്ടോ. ഇവിടെ പണിയെടുക്കുന്നതാണ്. അടിപൊളി കേട്ടോ. ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായ സാധനങ്ങളാ, പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഇത് പണ്ട് രാജാക്കന്മാരെല്ലാം മറ്റേ കാലത്ത് തുറന്നിട്ട് ഓരോ തുരങ്കുണ്ടാക്കി പോകുന്നില്ലേ, ആ ഒരു അവസ്ഥയാണ്. ഇത് പണ്ട് തുറന്ന കേട്ടോ, അതിനകത്ത് ഫുള്ള് വെള്ളമാണ്. അപ്പൊ അവിടെ ഇപ്പം വെള്ളം കയറിയിട്ടല്ലേ ഫുള്ള്. അപ്പൊ ഓരോ നാട്ടിലും ഓരോ പ്രോസസ്സാട്ടോ. എന്തായാലും കൊള്ളാം.